ഒരു കാര്യം ആദ്യം പറയാം, നേരത്തെ പറഞ്ഞതുപോലെ അദ്ദേഹത്തിന് സൗണ്ടിന് ലൈക്ക് തൊണ്ടയ്ക്ക് ചെറിയൊരു ഇഷ്യൂ ഉണ്ട്. സോ അതും കൂടെ പരിഗണിക്കണം. Over to you.
ആദ്യമേ തന്നെ ഇത്രയും എനർജിയിൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്തതിന് വലിയൊരു thanks പറയുന്നു. നിങ്ങളുടെ ഈ കൈതട്ടും സപ്പോർട്ടും കൊണ്ട് മാത്രമാണ് ഞാൻ ഇന്ന് സ്റ്റേജിൽ നിങ്ങളുടെ മുമ്പിലുള്ളത്. അത് ഞാൻ ഓർക്കുന്നു. എന്തായാലും ഹാലെന്ന സിനിമ ഒരു കംപ്ലീറ്റ് റൊമാൻറ്റിക് എന്റർടൈനർ ഫിലിമാണ്. അതിന്റെ കൂടെ ഒരു സോഷ്യൽ മെസ്സേജ്, ഇന്ന് റെലവന്റ് ആയിട്ടുള്ള സൊസൈറ്റിയിൽ ഡിസ്കസ് ചെയ്യപ്പെടേണ്ട ഒരു സോഷ്യൽ മെസ്സേജും കൂടെ കൺവേ ചെയ്യുന്നൊരു സിനിമയായിരിക്കും. ഇവിടെ കോഴിക്കോട് തന്നെയായിരുന്നു ഇതിന്റെ ഭൂരിഭാഗം ഷൂട്ട് നടന്നത്. ഒരു കോഴിക്കോട്ടുകാരന്റെ കഥയാണ്, അല്ലെങ്കിൽ കോഴിക്കോട്ടുകാരുടെ സിനിമയാണിത്. നിങ്ങൾ കാണുക. ഒരു കംപ്ലീറ്റ് തിയേറ്ററിക്കൽ റൊമാൻറ്റിക് എന്റർടൈനർ ആ ഒരു ഫോർമാറ്റിൽ എനിക്ക് തോന്നുന്ന കുറേ നാൾ ശേഷമായിരിക്കും മലയാളത്തിൽ അങ്ങനത്തെ ഒരു സിനിമ വരുന്നത്. നിങ്ങളെല്ലാവരും കാണണം. ഉറപ്പായിട്ടും നിങ്ങളുടെ സപ്പോർട്ടെല്ലാം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you.